ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ സ്വന്തം ടൗണായ Randathani. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്. അതായത് വലിയ വിശേഷങ്ങളൊന്നുമില്ല. കുറച്ച് കാലമായിട്ട് ഇവിടെ പണികളൊക്കെ നിർത്തി വെച്ചതായിരുന്നു. അതായത് ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ ഒരു പാസേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി റോഡ് പൂർണ്ണമായും ക്ലോസ് ആക്കിയിട്ടാണ് പോകുന്നത്. ഇവിടെ കുറേ സമരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു പല നേതൃത്വത്തിലും. അതിനൊന്നും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഇവിടെ വർക്കുകൾ നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ കോടതി ഇടപെട്ട് വർക്ക് ചെയ്യാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒരാഴ്ച ഇപ്പോൾ ഇവിടെ വർക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു ആളുകൾ ആ സൈഡിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് പാസ് ചെയ്യുന്ന രംഗം കണ്ടില്ലേ. ഭാവി തലമുറ ഇവിടെയുള്ള ആളുകളോട് ചോദ്യം ചെയ്യപ്പെടും തീർച്ചയായിട്ടും. ഇവിടെ ഒരു അണ്ടർപാസോ ബോക്സ് കൾവേർട്ടറോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒന്ന് വേണം ആ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്ക് കടക്കാൻ. അതായത് മാറാക്കര പഞ്ചായത്താണ് ആ ഭാഗം വരുന്നത്. ഈ ഭാഗം കുറച്ച് ഭാഗം മാറാക്കരയും പിന്നെ കൽപ്പകഞ്ചേരി പഞ്ചായത്തും വരുന്നുണ്ട്. അപ്പോൾ ഒരുവിധ പോസ്റ്റ് ഓഫീസ്, ബാങ്ക് കാര്യങ്ങൾ, മദ്രസ, സ്കൂളുകൾ, പള്ളികൾ അതൊക്കെ ഈ സൈഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഏകദേശം ആ കാണുന്ന അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് മുകളിൽ. അവിടെ പോയിട്ട് മൂച്ചിക്കൽ ഭാഗം അവിടെ പോയിട്ട് തിരിഞ്ഞിങ്ങോട്ട് വരണം. വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആളുകളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. അതാണ് Randathani ടൗൺ. നേരെ അങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.